ഏറ്റവും പ്രിയപ്പെട്ട ബസലിക്ക ഇടവക വിശ്വാസികളെ, അതുപോലെ തന്നെ അത്രയും പ്രാധാന്യമുള്ള നമ്മുടെ രൂപത എറണാകുളം അങ്കമാലി അതിരൂപത syromalabar വിശ്വാസികളെ, ഈ ദിവസം ഇന്ന് പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മൾ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്നേ ദിവസം ദുഃഖവെള്ളി അനുസ്മരിക്കുന്ന ദിവസമാണ്. കർത്താവിൻ്റെ പാടുപീഡകളെ, നമുക്കായി ചിന്തിയ രക്തത്തെ, കാൽവരിയിലെ ബലിയെ, ക്രിസ്തു സഹിച്ച നാൾ വഴികളിലൂടെ നാം എല്ലാവരും അതിരാവിലെ നമ്മുടെ ഓരോ ഇടവകയിലും പള്ളികളിൽ അർപ്പിക്കപ്പെടുന്ന ആ അനുസ്മരണം, പീഡാനുഭവ അനുസ്മരണങ്ങളിൽ ഇന്നേ ദിവസം വ്യാപൃതരായിരുന്നല്ലോ. ഈ സമയത്ത് നമ്മുടെ ബസലിക്കയിൽ സഭയുടെ എതിർപ്പ്, സഭയോട് എതിർത്ത് നിൽക്കുന്ന വർഗീസ് മണവാളൻ എന്ന വൈദികന് വേണ്ടി, അദ്ദേഹം വിമത അനുകൂലിയാണ്, അദ്ദേഹത്തിന് വേണ്ടി ഇവിടെ സെക്യൂരിറ്റി വേല ചെയ്യുന്ന രണ്ട് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ താഴെ കാവൽ നിൽക്കുന്നുണ്ട്. അതെന്ത് ഉദ്ദേശത്തിലാണെന്ന് ആദ്യം തന്നെ സംശയമുണ്ടായിരുന്നു. അദ്ദേഹത്തെ അവിടുന്ന് മാറ്റാൻ പറയുമ്പോൾ പോലീസ് അധികാരികളും നമ്മുടെ ഭാഗത്ത് സപ്പോർട്ട് ചെയ്തിരുന്നില്ല. സഭയുടെ അധികാരികളും ബസലിക്ക അഡ്മിനിസ്ട്രേറ്ററുടെ വാദത്തെ അംഗീകരിച്ചിരുന്നില്ല. വിശ്വാസികളുടെ കരച്ചിലിനെ, നിലവിളിയെ അവർ വേണ്ടത്ര ഗൗരവത്തോടെ എടുത്തിരുന്നില്ല. കാരണം സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു വൈദികൻ എന്തിനാണ് സഭയിലെ ഒരു ദേവാലയത്തിൻ്റെ മുൻപിൽ തനിക്ക് കാവലായിട്ട് താനവിടെ മറപിടിച്ചിരിക്കുന്നത്? അധികാര കസേരയിൽ കടിച്ചു തൂങ്ങി വികാരിയുടെ റൂം ഒഴിവാകാതെ, പള്ളിമേടയിൽ നിന്ന് ഇറങ്ങാതെ തനിക്ക് പ്രൊട്ടക്ഷന് വേണ്ടി രണ്ട് സെക്യൂരിറ്റീനെ ഏർപ്പാട് ചെയ്ത് വിശ്വാസികളുടെ പണം ധൂർത്തടിച്ച് എന്ത് കാര്യത്തിനാണ് അവിടെ കഴിഞ്ഞു പോകുന്നതെന്ന് എല്ലാവരുടെയും ചോദ്യങ്ങളായിരുന്നു. പക്ഷേ അതിന് സഭാ അധികാരികളിൽ നിന്നോ അല്ലെങ്കിൽ ഓരോരോ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുമ്പോൾ ഈ സെക്യൂരിറ്റി പലവരോടും പല രീതിയിൽ മോശമായിട്ട് സംസാരിക്കുമ്പോഴും തട്ടിക്കയറുമ്പോഴും ഇടപെടുമ്പോഴൊക്കെ കുറേ വിശ്വാസികൾ ഞങ്ങളൊക്കെ അവിടെ പോയി അവരോട് സംസാരിക്കുകയും അവരുടെ ഈ താന്തോന്നിത്തരം അവസാനിപ്പിക്കണം എന്നൊക്കെ ഞങ്ങൾ പറയുകയും അവരെ വേണ്ട പോലെ അവർക്ക് ന്യായമായ കാര്യത്തിനല്ലാതെ അവരോട് വിശ്വാസികളുടെ ഒരു കാര്യത്തിനും ഇടപെടാൻ നിൽക്കരുത് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പല സമയത്തും പോലീസ് വരേണ്ട ആവശ്യങ്ങളുണ്ടായിട്ടുണ്ട്. എന്ന് തന്നെ ആയാലും പോലീസ് അധികാരികളിൽ നിന്നും ഒരു നീതി അവിടെ ലഭിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട തര്യൻ ഞാളിയത്തച്ഛന് സെക്യൂരിറ്റി ഇല്ല, അദ്ദേഹത്തിന് സെക്യൂരിറ്റിയുടെ ആവശ്യമില്ല. കാരണം അദ്ദേഹം ഞങ്ങളോടൊപ്പമുള്ള syromalabar സഭയോടൊപ്പമുള്ള ഒരു വൈദികനാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിനൊരു ധൈര്യമുണ്ട്.
താൻ രക്തസാക്ഷി ആയാലും അത് ദൈവത്തിന് വേണ്ടിയാണ്, ക്രിസ്തുവിൻ്റെ സഭയ്ക്ക് വേണ്ടിയാണ്, syromalabar സഭയ്ക്ക് വേണ്ടിയാണ്, എറണാകുളം സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സെക്യൂരിറ്റി ആവശ്യപ്പെട്ടിരുന്നുമില്ല. അദ്ദേഹത്തെ പല രീതിയിലും കൂതാശകൾ തടയാൻ ആഗ്രഹിച്ച് സഭാവിരുദ്ധരായ ചിലർ നിലകൊണ്ടപ്പോൾ അദ്ദേഹം ആഗ്രഹിച്ചത് രാജ്യത്തിൻ്റെ നിയമത്തിൻ്റെ പരിരക്ഷ തേടുക എന്നതാണ്. ആ ഒരു രാജ്യത്തിൻ്റെ നിയമം പരിരക്ഷ അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം ലഭിക്കുകയുണ്ടായി. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വാട്സപ്പിൽ, ഫേസ്ബുക്കിലെല്ലാം സോഷ്യൽ മീഡിയയിലും കണ്ടതാണല്ലോ. ഇത് കണ്ടറിഞ്ഞ ഇത്രയും സെക്യൂരിറ്റി തര്യൻ ഞാളിയത്തച്ഛന്, ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്ററായിരിക്കുന്ന അദ്ദേഹത്തിന് ഇത്രയധികം പോലീസും രാജ്യവും സെക്യൂരിറ്റി നൽകുന്നുണ്ടെങ്കിൽ അതിൻ്റെ മറവിൽ അദ്ദേഹത്തെ നേരിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ള ആ ഒരു ഭയം വിമത സഭാവിരുദ്ധരുടെ മനസ്സിനെ അവർ കുടിലതന്ത്രങ്ങളിലൂടെ അവരിപ്പോൾ അച്ഛനെ അച്ഛനെ ഇല്ലാതാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിൻ്റെ അടയാളങ്ങളാണ് താഴെ ഈ കാണുന്ന ഈ ഫോട്ടോസിൽ, ഈ വീഡിയോയിൽ കാണുന്ന സകല മാരകായുധങ്ങളും മദ്യക്കുപ്പികളും അവിടെ നടക്കുന്ന നമ്മുടെ മൂക്കിന് താഴെ, നമ്മുടെ ഇടവക ദേവാലയത്തിൽ, സഭയുടെ ആസ്ഥാന ദേവാലയത്തിൽ പള്ളിമുറിയുടെ താഴെ, വൈദിക മന്ദിരത്തിന് താഴെ അരങ്ങേറുന്ന ഇത്രയും മ്ലേച്ഛമായ ആഭാസത്തരം, മദ്യപാനം, മാരകായുധങ്ങൾ കൊണ്ട് ഭീഷണി മുഴക്കൽ, ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കണം. അല്ലെങ്കിൽ രൂപത അധികാരികൾ ഇതെല്ലാം കണ്ടിട്ട് നിസ്സംഗരായി നിൽക്കുന്ന ഒരവസ്ഥ. ഈ ദുഃഖവെള്ളി ഇങ്ങനെയൊരു വാർത്ത ഇടാനോ ഇതുപോലൊരു വോയിസ് അയക്കാനോ ഒട്ടും ആഗ്രഹിച്ചിരുന്നതല്ല. ഏറ്റവും അധികമായി കർത്താവിൻ്റെ പാടുപീടുകളോട് ചേർന്ന് ഇവിടെ ദേവാലയത്തിലും അതിനുള്ള പരി കർമ്മങ്ങളിലും പങ്കെടുത്ത് ഏറ്റവും വിശുദ്ധിയോടുകൂടി ആയിരിക്കാൻ ആഗ്രഹിച്ച ആഴ്ചകളാണ് എറണാകുളത്തെ എല്ലാ വിശ്വാസികളും. എന്തെന്നാൽ എനിക്കൊരു എൻ്റെ കുടുംബത്തിലൊരു മരണം സംഭവിച്ചുകൊണ്ട് എനിക്ക് നാട്ടിലെത്തേണ്ടി വന്നു. ഞാൻ എറണാകുളത്തില്ല, ഞാൻ നാട്ടിലെത്തിയിരിക്കുകയാണ്. ഈ സമയം ബസലിക്കയിൽ നടന്നത് ഒരു രണ്ട് ദിവസം മുമ്പ് ഒരു വയോധികയായ ഒരു സ്ത്രീ തൻ്റെ മകളുടെ കുഞ്ഞിൻ്റെ ഫസ്റ്റ്, അതായത് മാമോദിസ, ആ മാമോദിസയുടെ ആവശ്യങ്ങൾ പറയാൻ വേണ്ടി ബസലിക്കയുടെ പള്ളിമുറിയിൽ എത്തുകയും അപ്പോൾ ഈ സെക്യൂരിറ്റി ജീവനക്കാരെ ആ സ്ത്രീയെ തടയുകയും അരമനയിലേക്ക് പോ, അവിടെയാണ് അധികാരികൾ ഇരിക്കുന്നത്, ഇവിടെയല്ല, ഇവിടെ നിങ്ങളാരും നിൽക്കണ്ട, ഇവിടെ രണ്ട് പേരിരിക്കുന്നുണ്ട്, അവരെ ഞങ്ങൾ അതിലൊരാളെ ഞങ്ങൾ വകവരുത്തും, അതിനുള്ള കത്തിയെല്ലാം ഞങ്ങൾ കരുതിയിട്ടുണ്ടെന്ന് ഈ സ്ത്രീയോട് ഇവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പേടിച്ച് നിലവിളിച്ച ആ സ്ത്രീ സഭാ സ്നേഹികളായ കുറച്ചു പേരോട്, അവരറിയുന്നവരോട് ഈ വിവരം കൈമാറുകയും ഇന്ന് രാവിലെ അവർ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ പോലീസുമായി, സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുമായി വന്ന് ഇദ്ദേഹത്തിൻ്റെ ബാഗ്, ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ ബാഗ് പരിശോധിക്കുകയും അതിൽ നിന്നും മദ്യക്കുപ്പികളും മാരകായുധമായ കത്തി, മൂർച്ചയേറിയ കത്തി, ആ കത്തി അതിൽ നിന്ന് ആ ബാഗിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കൈ മുറിഞ്ഞു. അപ്പം സൂക്ഷ്മതയുള്ള മാരകമായ ഒരു ആയുധമാണ് അദ്ദേഹം കരുതിയിരുന്നത്. ഇദ്ദേഹം പറഞ്ഞതുപോലെ അടുത്ത ബുധനാഴ്ചയ്ക്കുള്ളിൽ syromalabar സഭയുടെ ആസ്ഥാന ദേവാലയത്തിൽ സഭ നിയോഗിച്ചിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റർ തരിയൻ ഞാളിയത്തച്ഛനെ വകവരുത്തുമെന്നാണ് ഇദ്ദേഹം അവിടെ ആ സ്ത്രീയോട് ഭീഷണി മുഴക്കിയിട്ടുള്ളത്. അതെല്ലാം ഇപ്പോൾ തെളിവ് സഹിതം എല്ലാ വിശ്വാസികൾക്കും, ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർക്ക് വേണ്ടി, syromalabar സഭാ വിശ്വാസികൾക്ക് വേണ്ടി ഇവിടെ കാണിച്ചു തരികയാണ്. ഇതാണ് നമ്മുടെ ദേവാലയത്തിൻ്റെ അവസ്ഥ. ഇനിയും ഈ സഭയുടെ അധികാരികൾ കണ്ണടച്ച് ഇരുട്ടാക്കുമോ, അതോ ഈ ഇറങ്ങിപ്പോകാതെ ഇവിടെ ഭീകരാന്തരീക്ഷവും തീവ്രവാദം പോലെയുള്ള മാരകായുധങ്ങൾ അതുപോലെ മദ്യങ്ങൾ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയം പോലുള്ള ഒരു നാടകത്തിനാണോ ഇവർ കോപ്പ് കൂട്ടുന്നതെന്ന് സഭാ അധികാരികൾ വിശ്വാസികൾക്ക് മനസ്സിലാക്കി തരേണ്ടതാണ്. ഇതിങ്ങനെ മുൻപോട്ട് പോയാൽ സഭയുടെ അവസ്ഥ എന്താണ്? ഒരു ദേവാലയത്തിൻ്റെ സെക്യൂരിറ്റി ഏർപ്പെടുത്തിയ, അതായത് അധികാരമില്ലാത്തൊരു വൈദികൻ ഏർപ്പെടുത്തിയ സെക്യൂരിറ്റി ജീവനക്കാരൻ കാണിക്കുന്ന ഭീഷണിയും ഭീകരാന്തരീക്ഷവുമാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിൽ ഇദ്ദേഹത്തിന് മദ്യം എത്തിച്ചു കൊടുക്കുന്നത് ബസലിക്കയിലെ ആറോ ഏഴോ സഭാവിരുദ്ധരാണ്. അവരുടെ പേരുകൾ പിന്നീട് അറിയിക്കുന്നതാണ്. അത് പോലീസിൽ കൊടുത്തിട്ടുണ്ട്, അധികാരികൾക്ക് അത് കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഇവിടെ അത് പറയുന്നില്ല. ഈ സാഹചര്യങ്ങൾ എല്ലാം നോക്കി ഇങ്ങനെ ഒരു അവസ്ഥ ബസലിക്കയ്ക്കോ വിശ്വാസികൾക്കോ അല്ലെങ്കിൽ ഇവിടെ ശുശ്രൂഷ ചെയ്യാൻ വരുന്ന വൈദികർക്കോ ഉണ്ടാവുന്നില്ല. സമാധാനപരമായിട്ട് ഇത് മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ വിശ്വാസികളും പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ അറിവിലേക്കായി ഇത് എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു, അപേക്ഷിക്കുന്നു.